ഇതാണ് നമുക്ക് പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ പോത്തിട്ടാ. ആള് വന്ന് അന്ന് മുതൽ പുല്ല് തിന്നാൻ ഇറങ്ങിയതാണ്. പുല്ല് തീറ്റയിലൊന്നും ഒരു കുഴപ്പമില്ല. ഒരു ഏരിയ നമുക്ക് വെളുപ്പിച്ച് തരും. അതിലൊക്കെ പക്കയാണ് ആൾ. പക്ഷേ കൊമ്പിൻ്റെ വളർച്ച കണ്ട, നല്ല വളർച്ചയുള്ളൊരു കൊമ്പാണ്. പിന്നെ എനിക്ക് കൊമ്പുള്ളവന്മാരെ വലിയ ഇഷ്ടമാണ്. പക്ഷേ ഈ കൊമ്പിന് നമ്മളെ ഇവന്മാർ വെട്ടണ ഒരു സ്വഭാവമുണ്ട്. അത് കുറച്ചുകൂടെ കഴിയുമ്പോൾ തുടങ്ങും. എല്ലാ പോത്തൊന്നുമില്ല, ചിലതുങ്ങൾ മാത്രം കേട്ടോ. പിന്നെ എല്ലാരിച്ചിരുന്ന ശരീരമൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇപ്പം ഇത് നമ്മുടെ കയ്യിൽ വന്നിട്ട് ഒരാഴ്ചയായി. ആ ഒരു വീഡിയോ ഞാൻ ഇട്ടേക്കണേ. ആദ്യത്തെ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് കഷ്ടം തോന്നും, ചത്തുപോകുന്നുള്ള രീതിയിൽ വരെ നിന്ന പോത്തായിരുന്നു. പിന്നെ അവൻ്റെ ആ ഇടത് കാലിന് ഒരു നീരുണ്ടായിരുന്നു. അവർ വണ്ടിയിൽ നിന്ന് വലിച്ചിട്ടപ്പോഴത്തേക്കും എന്തോ സംഭവിച്ചതാണ്. പിന്നെ ഒരാഴ്ച ആ നീര് കൊണ്ട് ഞാൻ പേടിച്ചു പോയി, എന്താ സംഭവം എന്നറിയാൻ വേണ്ടി. പിന്നെ മാറി വന്നു, നമ്മൾ മുറിവെണ്ണയൊക്കെ ഇട്ട് സെറ്റാക്കി എടുത്തായിരുന്നു. പിന്നെ ഈ നിൽക്കണ സംഭരാൻ അറിയാലോ, നമ്മുടെ ചെറുക്കനാണ്. ഇടയ്ക്കിടയ്ക്ക് ഇവനെ നോക്കി പേടിപ്പിക്കും, ഓരോ സൗണ്ടൊക്കെ ഉണ്ടാക്കും. പുള്ളിക്ക് അങ്ങ് ഇഷ്ടപ്പെട്ടിട്ടില്ല, പുള്ളിയുടെ സ്ഥാനം പോകുമെന്നുള്ളൊരു പേടിയുണ്ട്. പക്ഷേ പുള്ളീനെ ഇപ്പോഴും നമ്മൾ തൊഴുത്തിൽ തന്നെ, ഇവനെ ക്വാറന്റൈൻ എന്നുള്ള രീതിയിൽ ഇവനെ പുറത്തെ തൊഴുത്തിലാണ് കെട്ടിയേക്കണേ. അത് ആളേതായാലും സൂപ്പറായിട്ട് നമ്മളോട് ഇണങ്ങിയിട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ വൈകിട്ടായാലും പുല്ല് തിന്ന് കഴിയത്തില്ല, വിളിച്ചാൽ വരുവോ ഇല്ല.